പോകാനായിട്ട് ഒരുങ്ങുകയാണ് കുഞ്ഞ്. കണ്ടോ, കുഞ്ഞിനെ ഒരുക്കാൻ പോവാണ് ഞാൻ. ഒരുക്കി ഇപ്പം ഞങ്ങൾ അംഗൻവാടി പോവും. കുഞ്ഞ് ആദ്യമായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്, അംഗൻവാടി പോകാൻ പോവാണ് വീണ്ടും. അന്നൊരിക്കൽ പോയതേ ഉള്ളൂ, ഇനി ഒന്നുകൂടെ വിടാൻ പോവാണ്. ഇന്ന് മുതൽ കുഞ്ഞെന്നും അംഗൻവാടി പോവാണ്. എൻ്റെ മോള് പറഞ്ഞാൽ കേൾക്കുന്ന മോളാണ്, എല്ലാം പറഞ്ഞാൽ കേൾക്കും. അംഗൻവാടി പോകണമെന്നും പറഞ്ഞ് ഒരുങ്ങുവാണ്. ഹാപ്പിയാണ് കുഞ്ഞ്. മോളെ ഹാപ്പിയല്ലേ അംഗൻവാടി പോവാൻ?
അല്ലേ?
ആണ്.
അങ്ങെന്ത്?
ലിഫ്റ്റ് എല്ലാം ഇട്ട് ആ കുഞ്ഞിന് ലിപ്സ്റ്റിക്കൊക്കെ ഇടണമെന്നാണ് പറയുന്നത്. കുഞ്ഞിനിപ്പോൾ അമ്മച്ചി ആ മുടിയൊക്കെ കെട്ടിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കും കുഞ്ഞെന്നിട്ട് ലിപ്സ്റ്റിക്കൊക്കെ കൺമഷി എഴുതും കുഞ്ഞ്.
മൂയിട്ടണം. തമ്മച്ചി.
എല്ലാം ഇട്ടോണ്ടാണ് കുഞ്ഞ് അംഗൻവാടി പോകുന്നത്. അവിടേക്ക് അമ്മച്ചി ഒരുക്കട്ടെ. ലിപ്സ്റ്റിക് വെക്കുകയാണ്, കൺമഷി വെക്കുകയാണ്. കുഞ്ഞ് ഒരുങ്ങുവാണ്. കൺമഷിയാണ് വെക്കുന്നത്. ആദ്യം ഒരു കുത്തിടാം. ഇത് എനിക്ക് ഇത് ഇനി ഒരുക്കട്ടെ. കൺമഷി എഴുതി ലിപ്സ്റ്റിക്കാണ് കുഞ്ഞിന്. എന്തേ മോനെ, എന്തേ മോനെ തൊട്ട് കളയല്ലേ. ഇവിടെ മോനെ എവിടെ പോകാനാ ഒരുങ്ങുന്നേ? അംഗൻവാടി, അംഗൻവാടി പറ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുണ്ട് അംഗൻവാടി പോകുന്നത്.
നാല്.
ഇച്ചിരി പറ്റാവുള്ളൂ, ഒത്തിരി ഒന്നും മാറി പറ്റരുത്. ഇച്ചിരി ഇച്ചിരി തൂക്കാവുള്ളൂ. മതി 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 മതി, ഒത്തിരി പറ്റില്ലേ. അതൊക്കെ അടച്ചു വരും. എന്നിട്ട് കണ്ണാടി നോക്കി സുന്ദരിയായ. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയേ, മൊബൈലിലോട്ട് മൊബൈലിലോട്ട് നോക്കിയേ. കൊണ്ടോ വെക്കട്ടെ. അയ്യോ മേത്തൊക്കെ എന്തേ ചുണ്ടങ്ങ എന്തേ. മതി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് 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 മൊബൈലിലോട്ട്. കൊള്ളാം. ഇത് തെറ്റിയോ? ഇല്ല. മടി പോവാണ്, മടി പോകാനായിട്ട് ഇറങ്ങിയതാണ് കുഞ്ഞ്.
പൂ.
ഉമ്മയും മോളും കൂടാണ് പോകുന്നത്. ഉമ്മി കൊണ്ടുവിടും കുഞ്ഞിനെ. ഓ ഓ ബാ, നമുക്ക് പാ ബാ, അതൊക്കെ അവിടെ കിടക്കട്ടെ.
ഇതെന്താ?
ബാ, സമയമായി, ടീച്ചർ പോകും, ഓടി വാ.
ചവിട്ടുക.
ആ ആ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. കുഞ്ഞും ഉമ്മയും കൂടെ വണ്ടിയിലാണ് പോകുന്നത്. വാ മോളെ. അയ്യോ അതൊക്കെ അവിടെ ഇട്ട് നമ്മൾ അംഗൻവാടി പോവാ. അതൊക്കെ ഇച്ചിച്ചിയാ, അതൊക്കെ വന്നിട്ട് കളിക്കാം.
നന്നായിട്ട് വരാം.
വണ്ടിയെ കയറ് വന്നേ.
അയ്യോ, ഇത് പോയി.